അൻപതിനായിരം രൂപ അഡ്വാൻസ് നൽകിയെന്നും ബാക്കിയുള്ള പൈസ
പോടെ, അമ്പതിനായിരം രൂപയൊക്കെ ആരെങ്കിലും വാങ്ങിച്ച് പണിയെടുക്കോ? പോട്ടെ, അമ്പതിനായിരം രൂപയുടെ പി ആർ ചെയ്ത ഒരാൾ വിജയിക്കോ?
അങ്ങനെയല്ല, അമ്പതിനായിരം രൂപ അഡ്വാൻസ് വാങ്ങിയെന്നും ബാക്കിയുള്ള പൈസ നിങ്ങൾക്ക് തിരിച്ചു വരുമ്പോൾ തരുമെന്നാണ്.
ആ, ഞാൻ ഞാനിപ്പോൾ ഞാൻ നിങ്ങൾ മീഡിയാസാണ്, നിങ്ങൾക്കൊരു വർക്ക് തരുന്നു, പതിനാറ് ലക്ഷം രൂപ വർക്ക് തരുന്നു, ഞാൻ അമ്പതിനായിരം തരുന്നുള്ളൂ, ബാക്കി നൂറ് ദിവസം കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കോ?
ഇല്ല.
ഇതന്നെയാണ് ബേസിക്കലി. അത് അത് see, ഇതെല്ലാം ഒരു ഇല്ലോജിക്കലായിട്ടുള്ള ഫാക്ട്സ് ആണ്. സിറ്റുവേഷൻ വെച്ച് ഞാനൊരു ഒന്നര ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്യാം, വെറും ഒന്നര ലക്ഷം രൂപ കേട്ടോ. ആ ഒന്നര ലക്ഷം രൂപ എനിക്ക് തന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈത്യയുടെ ഒരു എവിക്ഷൻ ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം ആർ ജെ ബിൻസി ഔട്ടായ ഒരു വീക്ക്. അപ്പൊ ആ ഒരു വീക്കിന് ശൈത്യ ഔട്ടാവേണ്ടതായിരുന്നു. അപ്പൊ ആദ്യത്തെ വീക്ക് ആർ ജെ മുൻഷി ഔട്ടായി, അതിനുശേഷം ആർ ജെ ബിൻസി ഔട്ടായി. അപ്പൊ ഈ ആർ ജെ ബിൻസി ഔട്ടാവണ വീക്കിന് വേണ്ടി അവരുടെ സമ്മതപ്രകാരമാണ്. ഇപ്പോ നിങ്ങൾക്കറിയാം, വോട്ട് കാശ് കൊടുത്ത് ചെയ്യുന്ന കുറച്ച് ടീമുണ്ട്. ഇപ്പൊ നമ്മുടെ അക്ബറിനെയും ബിന്നിയുടെ ഒക്കെ പി ആർ ചെയ്ത ചിന്ത ചിന്ത കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവർ പി ആർ വോട്ട് നമുക്ക് തരും.
അതെങ്ങനെയാ അതിന്റെ ഒരു സ്ട്രാറ്റജി?
ആ അത് അതായത് ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്.
ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണോ അല്ലെങ്കിൽ? ഓ, അങ്ങനെ.
അതായത് ഇവര് ഇവര് കുറച്ച് പിള്ളേരുണ്ട്, പിള്ളേർ സെറ്റ് ഉണ്ട്. അവര് പോയിട്ട് ഒരാൾ നൂറ് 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 വോട്ട് വെച്ച് ഇരുപത് പേര് നൂറ് നൂറ് വോട്ട് വെച്ച് പിടിച്ച് രണ്ടായിരം വോട്ട് മൂവായിരം വോട്ട് നമുക്ക് ആവശ്യമുള്ള വോട്ട്. ഇപ്പൊ നമുക്ക് വേണ്ടത് മൂവായിരം വോട്ടാണെങ്കിൽ ആ മൂവായിരം വോട്ട് അവര് നമുക്ക് വാങ്ങിത്തരും.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയൊക്കെ ഇപ്പോൾ മൊത്തത്തിൽ ചർച്ച ചെയ്യുന്നത്, ഉറ്റുനോക്കിയിരിക്കുന്നത് ബിഗ് ബോസ് സീസൺ സെവന്റെ വിന്നർ ആരാകും, കപ്പ് ആരുയർത്തുമെന്നുള്ള ഒരു ആകാംക്ഷയിലാണ് എല്ലാവരും. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും പറയുന്നത് അനുമോൾ ജയിക്കും, അനുമോൾ കപ്പടിക്കും എന്നൊക്കെയാണ് ഇപ്പം നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ അനുമോൾക്ക് ഈ കപ്പടിക്കാനുള്ള ഒരു യോഗ്യത ഉള്ളതായിട്ട് തോന്നുന്നില്ല. കാരണം അനുമോളുടെ പി ആർ ഏറ്റെടുത്ത് നടത്തി അനുമോളെ വിജയിപ്പിക്കാനുള്ള എല്ലാ പരിപാടിയും നടത്തുന്ന ഒരാളുടെ വീഡിയോ ആണ് നമ്മൾ ആദ്യം കണ്ടത്. വിനു എന്നാണ് ഇയാളുടെ പേര്. ഇയാളാണ് കഴിഞ്ഞ വർഷം ബിഗ് ബോസിൽ നമ്മുടെ ജിന്റോയെ ജയിപ്പിച്ചതെന്നാണ് പറയുന്നത്. ഞാനൊക്കെ ജിന്റോയെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുകയോ വോട്ട് ചെയ്ത് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത് ജിൻഡോ ജയിച്ചത് പി ആർ വർക്ക് കൊണ്ടാണെന്നുള്ളത്. എത്രയോ ലക്ഷം രൂപ ജിൻഡോ കൊടുത്തിട്ടാണ് ജിൻഡോ കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വിന്നർ ആയതെന്നാണ് നമ്മൾ കേൾക്കുന്നത്. അതേ ജിന്റോയെ ജയിപ്പിച്ച അതേ പി ആർ വർക്കുകാർ തന്നെയാണ് ഇപ്രാവശ്യം അനുമോളുടെയും പി ആർ ഏറ്റെടുത്തിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഈ വീഡിയോ കണ്ട ആള്. അപ്പോൾ വെറും ഒന്നും രണ്ടൊന്നും അല്ല, എത്രയോ ലക്ഷം, പതിനാറോ പതിനഞ്ചോ ലക്ഷം രൂപയാണ് അനുമോൾ ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു എഗ്രിമെന്റിലാണ് അനുമോൾ ഇവർ സപ്പോർട്ട് ചെയ്തിപ്പോൾ ജയിപ്പിക്കാനുള്ള എല്ലാ വഴിയും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, ഞാൻ നിങ്ങൾക്ക് എൻ്റെ ചാനൽ നോക്കിയാൽ അറിയാം, ഇതുവരെ ഞാൻ ചെയ്തിരിക്കുന്ന വീഡിയോസ് എല്ലാം അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പം ഈ ഒരു അവസാന നിമിഷത്തിൽ തെറ്റ് പറ്റിയതായിട്ട് തോന്നുകയാണ്. കാരണം ഒരുപാട് ആൾക്കാർ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് ജനങ്ങൾ അനുമോളെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ആ ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് വേണ്ടേ അനുമോൾ ജയിക്കാൻ? അല്ലാതെ ഇങ്ങനെ ഒരു പി ആർ കൊടുത്തിട്ട് ഈ പി ആർ വർക്ക് കൊണ്ട് വേണോ അനുമോള് ടോപ്പിലെത്താനായിട്ട്? അപ്പൊ അങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോ നമ്മുടെ സാധാരണക്കാരിൽ സാധാരണക്കാരായി കാരനായിട്ടുള്ള അനീഷല്ലേ കപ്പ് ഉയർത്തേണ്ടത്? കാരണം അനുമോള് ഇത്രയും ദിവസം അവിടെ നിന്നത് ഒന്നെങ്കിൽ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. ഞാൻ ഉൾപ്പെടെ വോട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാരെ അനുമോൾ ഇഷ്ടപ്പെടുന്നുണ്ട്, കുടുംബ പ്രേക്ഷകരൊക്കെ അനുമോൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിനു പുറമേ അനുമോളെ വിജയിപ്പിക്കാനായിട്ട് പി ആർ വർക്കും കൊടുത്തിട്ടുണ്ട്. അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ പി ആർ കൊടുക്കുന്ന അത്ര വലിയ തെറ്റാണോ എന്ന് ചോദിച്ചാൽ അല്ല. എല്ലാവർക്കും എല്ലാ മേഖലയിലും ഇപ്പൊ പി ആർ ഉണ്ടെന്നാ പറയുന്നത്. എന്തിനു പറയണം, നമ്മുടെ മുഖ്യമന്ത്രിക്ക് പോലും പി ആർ വർക്ക് ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ പി ആർ എന്ന് പറയണ അത്ര വലിയ തെറ്റൊന്നും അല്ല. പക്ഷേ അനുമോൾ ഇവിടെ ഒന്നും രണ്ടും ഒന്നും അല്ല, പതിനാറോ പതിനഞ്ചോ ലക്ഷം രൂപയാണ് പി ആർ വർക്കിന് കൊടുത്തിട്ടാണ് ഈ ബിഗ് ബോസിൽ ഇപ്പോൾ കപ്പ് അടിക്കാൻ പോകുന്നത്. അതത്ര നല്ലൊരു ഏർപ്പാടായിട്ട് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിന്റെ കപ്പ് ഉയർത്തേണ്ടത് അനീഷാണ്. ഈ ഒരു അവസാന നിമിഷത്തിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അനീഷിന് വോട്ട് ചെയ്യുക. കാരണം അനീഷ് ജയിക്കട്ടെ, കോമണർ ആയിട്ടുള്ള ഒരാളാണ്. അയാൾ അവിടെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവിടെ ഇത്രയും ഒരു ലാസ്റ്റ് വരെ എത്തി നിൽക്കുന്നത്. അവസാനം അയാൾ അനുമോള് കാരണം അയാൾ കുറച്ചൊന്ന് ഡൗൺ ആയിപ്പോയി. കാരണം അനുമോളുടെയും അനീഷിൻ്റെ ആ ഒരു ലവ് കോംബോ അത് കുറേയൊക്കെ അവർ അഭിനയിച്ചതാണ്. പ്രത്യേകിച്ച് അനുമോൾ അങ്ങ് ഓവർ ആക്ട് ചെയ്ത് അഭിനയിച്ച് അവസാനം അനീഷിനെ നൈസായിട്ട് അങ്ങോട്ട് തേച്ചു. അത് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒരാളെ ഇങ്ങനെയൊക്കെ പറ്റിക്കുന്നത് ശരിയല്ല. ഇപ്പോൾ ബിഗ് ബോസിനകത്ത് ഗ്രാൻഡ് ഫിനാലയോടനുബന്ധിച്ച് ഒരുപാട് അതായത് എവിക്റ്റ് ആയി പോയിട്ടുള്ള മത്സരാർത്ഥികൾ കയറിയിട്ടുണ്ട്. അവരിൽ പല ആൾക്കാരും പറയുന്നുണ്ട്, നീ ആ അനീഷേട്ടനെ വെച്ച് നീ മുതലെടുത്തു, അദ്ദേഹത്തിന്റെ ഇമോഷൻ വെച്ചിട്ടാണ് നീ കളിച്ചതെന്ന്. കറക്റ്റ് കാര്യമാണ്. ചില ആൾക്കാർ അനുമോളോടുള്ള അസൂയ കൊണ്ടാണെങ്കിലും അനുമോളെ ഈ അവസാന നിമിഷം കപ്പടിക്കുമെന്ന് മനസ്സിലായത് കൊണ്ടും ആണ് ചില മത്സരാർത്ഥികൾ അനുമോളെ തകർക്കാൻ നോക്കുന്നത്. പക്ഷെ അവരൊക്കെ പറയുന്നതിൽ കുറച്ചെങ്കിലും ന്യായമുണ്ട്. അനുമോള് അനുമോളുടെ അവിടെ നിൽക്കാനുള്ള ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് അനീഷിനെ ശരിക്കും കരുവാക്കുകയല്ലേ ചെയ്തത്. തമാശയ്ക്കാണെങ്കിൽ പോലും തമാശയല്ല, ഇത് അതിര് വിട്ടിട്ടാണ് അനുമോള് പല പ്രവൃത്തികളും അനീഷിൻ്റെ അടുത്ത് ചെയ്തത്. അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒന്നും നമുക്ക് അങ്ങനെ കണ്ണടച്ച് സപ്പോർട്ട് ചെയ്യാനോ ഒന്നും കഴിയത്തില്ല. ഇതുവരെ ഈ കുറച്ച് എന്താ പറയുക, എൻ്റെ ചാനലിലെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോസാണ് ഞാൻ കൂടുതൽ ഇട്ടിരിക്കുന്നത്. അപ്പൊ ആ അനുമോൾക്ക് എതിരായിട്ടാ ഇപ്പൊ അനുമോൾ ജയിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഇപ്പൊ തോന്നുന്നു അനുമോൾ ജയിക്കാനുള്ള ഒരു ഇത് അനുമോൾക്കില്ല. കാരണം മറ്റ് കണ്ടസ്റ്റൻസ് പറയുന്ന പോലെ പി ആർ വർക്ക് കൊണ്ടാണ് അനുമോൾ ഇത്രയും ദിവസം അതിനകത്ത് പിടിച്ചു നിന്നത്. ഇത്രയും വലിയൊരു അബദ്ധം അനുമോളുടെ വായിൽ നിന്ന് തന്നെയാണ് വീണത്. കാരണം ഇത്രയും ലക്ഷം രൂപയ്ക്ക് പി ആർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് അനുമോള് തന്നെയാണ് അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് വലിയ ഗമ പോലെ പറഞ്ഞത്.
എന്ത് ചെയ്തു? ഇത് കേട്ട മറ്റ് കണ്ടസ്റ്റൻസ് അവർക്ക് അവസരം കിട്ടിയപ്പോൾ ഇതെടുത്ത് അവരങ്ങ് പ്രയോഗിച്ചു. ആദ്യം ബിന്നിയാണ് ഈ ഒരു സത്യം തുറന്നു പറഞ്ഞത്. അനുമോള് പതിനാറ് ലക്ഷത്തിന് പി ആർ കൊടുത്തിട്ടുണ്ട് എന്ന് ബിന്നിയാണ് അവിടെ പറഞ്ഞത്. പിന്നീട് അങ്ങോട്ട് ഓരോ ആൾക്കാരും, അതായത് ഈ അനുമോൾ ഇത് പറഞ്ഞിട്ടുള്ള ഓരോ ആൾക്കാരും ആ സത്യം പുറത്തു പറയാൻ തുടങ്ങി. അപ്പോൾ അനുമോള് തന്നെയല്ലേ ഇവിടെ ഏറ്റവും വലിയ മണ്ടത്തരം ചെയ്തതും. അപ്പോൾ അനുമോൾക്ക് ജയിക്കാനുള്ള, അതായത് കപ്പ് സ്വന്തമാക്കാനുള്ള യോഗ്യതയില്ല. അത് എന്തുകൊണ്ടും അതിന് യോഗ്യനായിട്ടുള്ള ഒരേ ഒരാളേ ഉള്ളൂ, അത് അനീഷ് മാത്രമാണ്. മറ്റൊരാൾക്ക് പോലും ആ കപ്പിന്റെ പരിസരത്ത് പോലും വരാനുള്ള അർഹതയില്ല. ഷാനവാസ് ആയിക്കോട്ടെ, ആദില ആയിക്കോട്ടെ, നൂറ ആയിക്കോട്ടെ, അക്ബർ ആയിക്കോട്ടെ, നെവിൻ ആയിക്കോട്ടെ, ഇവർക്ക് ആർക്കും ആ കപ്പിന്റെ അടുത്ത് പോലും ചെല്ലാനുള്ള ഒരു യോഗ്യതയില്ല. കാരണം ഈ പറയുന്ന മറ്റ് ഈ അക്ബറൊക്കെ എന്തുവാ അനുമോളുടെ പുറകെ നടന്ന് കണ്ടന്റ് ഉണ്ടാക്കി, ഈ അവസാനം വരെ അനുമോളുടെ പുറകെ നടന്ന് കണ്ടന്റ് ഉണ്ടാക്കി എന്നതല്ലാതെ സ്വയമേ എന്തെങ്കിലും അവിടെ ചെയ്തിട്ടുണ്ടോ? കാര്യമൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും കണ്ടന്റ് ഉണ്ടാക്കണമെങ്കിൽ അനുമോള് വേണമായിരുന്നു, അനുമോള് അല്ലെങ്കിൽ അനീഷ്. എന്തായാലും എനിക്കിപ്പോ പറയാനുള്ളത്, ഇത്രയും വലിയ പൈസ കൊടുത്ത് ആ കപ്പ് സ്വന്തമാക്കുന്നതിലും നല്ലത് അത് അർഹതപ്പെട്ടവർക്ക് അത് കിട്ടട്ടെ, അനീഷിന് അത് കിട്ടട്ടെ. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് വോട്ട് ചെയ്യുമ്പോഴത്തേക്കും അർഹതപ്പെട്ടവർക്ക് ചെയ്യുക. കാരണം അനുമോൾക്ക് പൈസയാണ് അനുമോള് ഇമ്പോർട്ടൻ്റ് കൊടുത്തിരുന്നെങ്കിൽ, അതായത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോയിൽ വന്നതെന്നാണ് അനുമോള് ഘോരഘോരം പ്ര പ്രസംഗിക്കേണ്ട ഉണ്ടായിരുന്നു. അങ്ങനെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതിനകത്ത് വന്നതെങ്കിൽ എന്തിന് ഇത്രയും ലക്ഷം രൂപ കൊടുത്ത് പുറത്ത് പി ആർ കൊടുത്തു, എന്തിനു കൊടുത്തു? അപ്പോൾ അനുമോൾക്ക് ജയിക്കുകയും വേണം, അതെന്നാ എന്താ പറയുക, സത്യസന്ധമായിട്ടുള്ള രീതിയിൽ പറ്റത്തില്ല, കൃത്രിമമായിട്ട് ജയിക്കണം. അതൊരുമാതിരി ഇപ്പൊ എല്ലാവർക്കും അവിടെ ഇപ്പൊ നിൽക്കുന്ന എല്ലാവർക്കും പി ആർ ഉണ്ട്. എന്തിനു പറയണം, അനീഷിന് വരെ പി ആർ ഉണ്ട്, ഇല്ലാന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ജിന്റോയെ ജയിപ്പിച്ച അതേ പി ആറുകാരെയാണ് അനുമോൾക്കും ഈ പ്രാവശ്യം പി ആർ ചെയ്യുന്നത്. അപ്പൊ പി അനുമോളെ ജയിപ്പിക്കാനുള്ള എല്ലാ കളികളും തുടങ്ങിക്കഴിഞ്ഞു. ആ പി ആർ വർക്ക് ചെയ്യുന്നവർ അവരുടേതായിട്ടുള്ള എല്ലാ വഴികളും അനുമോളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇതിനിടക്ക് പെട്ടുപോകുന്നത് അവിടെ സത്യസന്ധമായിട്ട് നിന്ന് ഗെയിം കളിച്ചവരാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അനീഷിന് കപ്പ് കിട്ടട്ടെ, അതാണ് വേണ്ടത്. അനീഷാണ് ആ കപ്പ് ഉയർത്താൻ യോഗ്യനായിട്ടുള്ള ഒരാൾ. അതും നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. പുള്ളിക്കാണ് ആ ഒരു ബിഗ് ബോസ് സീസൺ സെവനിന്റെ കപ്പ് ഉയർത്താൻ എന്തുകൊണ്ടും യോഗ്യനായിട്ടുള്ള ഒരു മനുഷ്യൻ അത് അനീഷ് മാത്രമാണ്. അനുമോൾക്ക് അവിടെ ആ കപ്പിന്റെ അടുത്ത് പോലും ചെല്ലാനുള്ള യോഗ്യതയില്ല. ഞാൻ ഇത്രയും ദിവസം ഇങ്ങനെ അല്ല പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ പല പല വാർത്തകൾ അനുമോൾക്ക് അനുമോളെ കുറിച്ചിട്ടുള്ള ഈ പി ആർ കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ന്യൂസുകൾ കേൾക്കുന്നു. അത് കേൾക്കുമ്പോൾ എനിക്കിങ്ങനെ പറയാനാ തോന്നുന്നത്, എന്തിനു പറയണം, അനുമോളുടെ വീട്ടുകാരുൾപ്പെടെ ഇപ്പൊ പല ചാനലുകളിലും വന്നിരുന്ന് ഇന്റർവ്യൂ കൊടുത്തിരുന്നു. ആ ഇന്റർവ്യൂവിലൊക്കെ അവരും പറഞ്ഞിരുന്നു അനുമോള് പി ആർ കൊടുത്തിട്ടില്ല, അതും ഇത്രയും ലക്ഷം രൂപയ്ക്കൊന്നും അവൾ കൊടുക്കത്തില്ല, അവളൊരു പിശുക്കിയാണ്.
അനുമോള് മാത്രമല്ല, അനുമോളുടെ കുടുംബക്കാരും ഇവിടെ കള്ളത്തരാണ് പറഞ്ഞിരിക്കുന്നത്. അനുമോൾ ഇത്രയും ലക്ഷം രൂപ കൊടുത്ത് പി ആർ കൊടുത്തിട്ടുണ്ട്. പി ആറുകാർക്ക് പൈസ കൊടുക്കാതെ അവർ അവരുടെ വർക്ക് ചെയ്യത്തില്ല. അതിന് ഉദാഹരണമാണ് ഇപ്പൊ നമ്മൾ ആദ്യം കണ്ട വീഡിയോയിൽ വിനു വിജയ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ പറയുന്നത്, പൈസ കൊടു മുൻകൂർ കൊടുക്കാതെയൊന്നും അവരാരും ചെയ്യിപ്പിച്ച് കൊടുക്കത്തില്ല. അപ്പൊ ഈ പറഞ്ഞ പൈസ കൊടുത്ത് എഗ്രിമെന്റ് ചെയ്തിട്ടായിരിക്കും അനു ബിഗ് ബോസിലേക്ക് കയറിയത്. അങ്ങനെയാണെങ്കിൽ അനുമോൾക്ക് ഈ കപ്പ് കിട്ടാനുള്ള ഒരു യോഗ്യതയുമില്ല. എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ അർഹതപ്പെട്ട അനീഷിന് വോട്ട് ചെയ്യുക. അനുമോൾക്ക് ഇനി ആ കപ്പ് കിട്ടാനുള്ള യോഗ്യതയില്ല. അതായത് പൈസ കൊടുത്ത് ആ ഒരു കപ്പ് നേടുകയാണ് ചെയ്യുന്നത്. അവിടെ അർഹതപ്പെട്ട ആൾക്കത് കിട്ടട്ടെ, അനീഷിന് കിട്ടട്ടെ. കാരണം അനീഷ് അവിടെ എന്താ പറയുക, അത്യാവശ്യം സത്യസന്ധമായിട്ട് നിന്നാണ് ഗെയിം കളിച്ചിട്ടുള്ളത്. പിന്നെയും ഈ അനുമോളുടെ ഈ ഒരു ലവ് ട്രാക്കിൽ വീണ് പോയതാണ് അനീഷ് കുറച്ചൊന്ന് ഈ അവസാന നിമിഷം കുറച്ചൊന്ന് പിന്നിലോട്ടാവാൻ കാരണം. അതിനും കാരണക്കാരി അനുമോള് തന്നെയാണ്. അനുമോള് സത്യം പറഞ്ഞാൽ അനീഷിനെ കുടുക്കിയതല്ലേ, ഈ ഒരു ലവ് കോംബോ ഇട്ട് കുടുക്കിയതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അർഹതപ്പെട്ട അനീഷ് തന്നെ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ കപ്പ് ഉയർത്തട്ടെ. അല്ലാതെ കഴിഞ്ഞ പ്രാവശ്യം ജിന്റോയ്ക്ക് പി ആർക്കാർ വിജയിപ്പിച്ച പോലെ ഇപ്രാവശ്യം ആ പി ആറുകാർ തന്നെ ഈ അനുമോളെ വിജയിയാക്കുന്നത് അതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്നു മുതൽ അനീഷിന് വേണ്ടി പി ആർ ഞാനും ചെയ്യുന്നു. എൻ്റെ ചാനലിൽ കൂടെ അനീഷിന് വേണ്ടി പി ആർ ഞാനും ചെയ്യുവാണ്. അനീഷ് ജയിക്കട്ടെ, യോഗ്യനായിട്ടുള്ള അർഹതപ്പെട്ട അനീഷിന്റെ കൈകളിൽ തന്നെ ആ ഒരു കപ്പ് എത്തട്ടെ.